അത്തച്ചമയ ആഘോഷങ്ങളുടെയും ഓണത്തിൻ്റെയും ആശംസകൾ നേർന്നുകൊണ്ട് ഔപചാരികമായ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
വേദിയിൽ ഒരു അതിഥിയായി വന്ന് പങ്കെടുക്കുന്നതിനെ പറ്റിയാണ് ശ്രീ ബാബു പറഞ്ഞത്. ഞാൻ ചെമ്പിലുള്ള ആളാണ്. ഈ നിങ്ങളറിയുന്ന മമ്മൂട്ടിയാകുന്നതിന് മുമ്പ് ഞാനിവിടെ ഈ അത്താഘോഷത്തിനൊക്കെ വായി നോക്കി നിന്നിട്ടുണ്ട്. ആഘോഷത്തിൻ്റെ ഓണത്തിൻ്റെ മനസ്സോടെ ഇരിക്കാൻ നമ്മളെ കൊണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും അത്ത ആഘോഷ ആശംസകൾ, ഓണാശംസകൾ.
Thank you so much, Mamata.
Tripunithura രാജനഗരത്തിലൂടെ കടന്നു വരികയാണ്. പണ്ട് ചെമ്പിൽ അരയനും തങ്ങളും കരിങ്ങാച്ചിറ കത്തനാരും ഒത്തൊരുമിച്ച് സൗഹൃദം പൂർണ്ണ മാനവികത. തൃപ്പൂണിത്തുറ അത്തം നഗരിൽ നിന്നും ആരംഭിച്ച വർണ്ണശബളമായ അത്തം ഘോഷയാത്ര കടന്നു വരികയാണ്. അത്തം നാളിൽ എഴുന്നള്ളിയിരുന്ന പൊൻസുദിനം ഇന്നും കടന്നു വരികയാണ് വർണ്ണശബളമായ അത്തം ഘോഷയാത്ര. പണ്ട് ചെമ്പിൽ അരയനും തങ്ങളും കരിങ്ങാച്ചിറ കത്തനാരും ഒത്തൊരുമിച്ച് സൗഹൃദം പൂർണ്ണ മാനവികതയുടെ സന്ദേശമുണർത്തിക്കൊണ്ട്.
പാരവശ്യമേവം മത്തോ പാരവശ്യമേവം മത്തോ.
അവർക്ക് മറ്റേ അതിൻ്റെ അവരുടെ അടുത്ത് മേളുണ്ടെങ്കിൽ അത്.
മിന്നലും കാറ്റും കോളും ആർത്തലച്ചിരന്ന് കൊടുമുടികൾ തകിടം മറിയും.
വെളിച്ചത്തിലേക്ക് കൈപിടിച്ചാനയിക്കും. നേത്രദാനം മഹാദാനം.
Eight double four zero nine eight zero. Manager number double nine six one zero two nine nine.
ഉണ്ടാവില്ല എല്ലാ ബസ്സിലും. ആ കിട്ടി കിട്ടി കിട്ടി. ഇതിനെ കൊണ്ട് വേഗം എടുത്തു കൊടുത്ത് പോയത്.
Eight double four zero nine eight zero. Manager number double nine six one zero two nine nine.